രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കാൻവാസ് ആൻഡ് റെസിലിയൻസ് ചിത്രപ്രദർശനം ആരംഭിച്ചു. ക്യാൻവാസ് ഓഫ് റെസിലിയൻസ് ചിത്രപ്രദർശനം ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ ആരംഭിച്ചു. മഞ്ജുള എസിന്റെ പെയിന്റിംഗ് എക്സിബിഷനാണ് ഡേവിഡ് ഹാളിൽ ആരംഭിച്ചിട്ടുള്ളത്.
സർവൈവൽ പാർട്ട് അല്ലെങ്കിൽ ഒരു പാഷന്റെ പുറത്താണ് ഞാൻ ഇത് ചെയ്തത്. My brush at last എന്താ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ പിന്നെയും ബ്രഷ് എടുത്തത്, വരയ്ക്കാൻ തുടങ്ങിയത്. ഫൈൻ ആർട്സ് സ്റ്റുഡൻ്റ് ഒന്നുമല്ല, ഒരു പാഷന്റെ പുറത്താണ് ഞാൻ ഇത്രയും ചിത്രങ്ങൾ വരച്ചത്. അപ്പോൾ ഇത്രയും ഷോർട്ട് പീരീഡ്, അതായത് ഈ ഡിസംബർ മാസത്തിൽ തന്നെ ഇത് ഈ എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത് തന്നെ ഒരു പക്ഷേ എങ്കിൽ എൻ്റെ മോൾക്ക് ഇവിടെ ഫോറിനിൽ അഡ്മിഷൻ കിട്ടി, അവൾ ഔട്ട് ഓഫ് ഇന്ത്യ പോയേക്കും. അപ്പോൾ അതിന് മുന്നേ കൂടെ ഒന്ന് അവൾക്ക് കൂടെ കാണാമെന്നുള്ള സാഹചര്യത്തിലാണ് ഇത് വേഗം തയ്യാറാക്കി വച്ചത് തന്നെ. I M A ഒരു ക്യാൻസർ സർവൈവറും കൂടിയാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ ടീച്ചറായിരുന്നു. കമ്പ്യൂട്ടർ സയൻസ് പി ജി ചെയ്തതാണ്. ഞാൻ ട്രിവാൻഡ്രം സ്വദേശിനിയാണ്. ഈ പറഞ്ഞ മാതിരി എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. മൂത്തയാൾ Malavika, Malavika M S W medical psychiatry കഴിഞ്ഞ ആളാണ്. കാളിദാസ് മകനാണ്. അവന് ഇപ്പോൾ ബി എ ബി എ കഴിഞ്ഞിട്ട്, അതായത് അനിമേഷൻ ആൻഡ് ഗ്രാഫിക്സാണ് ചെയ്തത്.
ടി എ സത്യപാൽ മുഖ്യാതിഥിയായിരുന്നു. News bureau, Fort Kochi.